ശ്രീരാമൻ അദ്ദേഹം ഉത്തമ പുരുഷനാണ്, ഏറ്റവും നല്ല ഭർത്താവാണ്, നല്ല പിതാവാണ്, നല്ല മകനാണ്. പക്ഷേ ഉത്തമ പുരുഷൻ എന്നുള്ള ആ ഒരു വിശേഷണം അദ്ദേഹത്തെ പറ്റി പറയുമ്പോഴും എവിടെയോ ഒരു ചെറിയ കരടുണ്ട്. എന്തിനാണ് ഭാര്യയെ പരിത്യജിച്ചത്? അതൊരു വലിയ ചോദ്യമാണ്. രാമനെ ഇഷ്ടപ്പെടുന്നവർ വരെ ചോദിക്കുന്ന, വിമർശിക്കുന്ന ഒരു ഭാഗമാണത്. അങ്ങേക്ക് എന്താണ് അഭിപ്രായം?
മാഡം പറഞ്ഞത് നല്ല മകൻ എന്ന് തെളിയിച്ചു. ആ മകൻ ഭർത്താവായി, ആ മകൻ ഭരണാധികാരിയായി. ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ അനുകരിക്കുന്നു, ശ്രദ്ധിക്കുന്നു. വിവാഹിതനായി ഭാര്യ സീതത്തിൽ നിന്ന് വന്നതുകൊണ്ട് സീതാദേവി, ജനകൻ്റെ മകളായതുകൊണ്ട് ജാനകി, മിഥിലയുടെ കുട്ടിയായതുകൊണ്ട് മൈഥിലി, അനേകം നാമങ്ങൾ വന്നു. ജാനകി എന്ന പുതിയ ചില സന്ദേശം കൊടുക്കുന്ന ഒരു സിനിമ പോലും ഈ സമയത്ത് ഇറങ്ങിയപ്പോൾ എന്ത് വിവാദമായിരുന്നു. ഞാൻ സിനിമ കണ്ട ആളാണ്. ഞാനും ഭാര്യയും കുട്ടികളും കൂടെ പോയി കണ്ടു. ഇത്ര മനോഹരമായ ഒരു സിനിമ, ഒരു പുതിയ ആശയം, കുട്ടികൾ പെൺകുട്ടികളെ അനുവർത്തിക്കേണ്ട ചില ജീവിത നിയമങ്ങൾ, കെണികളിൽ പെടാതിരിക്കാനുള്ള ചില കാര്യങ്ങൾ, അതിനും പേര് കൊടുക്കാൻ തയ്യാറായത് ജാനകി എന്നായതാണ് ഏറ്റവും ശ്രേഷ്ഠം. അതിൽ നമ്മുടെ കേന്ദ്രമന്ത്രിയായ, ഇപ്പോൾ നമുക്ക് കേരളത്തിൽ എല്ലാവരും ഉണ്ടെങ്കിലും ഒരു കേരളത്തിൽ നിന്നൊരു കേന്ദ്രമന്ത്രി ആദ്യമായിട്ടാണ് ശ്രീ സുരേഷ് ഗോപി. അദ്ദേഹം അതിൽ ഭംഗിയായി ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ജീവിക്കുന്നു. അപ്പോൾ അപ്പോഴും നമ്മുടെ മനസ്സിൽ ജാനകിയാണ്. ഒരു പെൺകുട്ടി ഒരല്പം അശ്രദ്ധ വന്നാലുണ്ടാകുന്ന ദോഷം, നന്മയായിട്ട് ജീവിച്ചാലുണ്ടാകുന്ന ഗുണത്തിനും പേര് ജാനകിയാണ്. ആ ജാനകിയാണ് ഉപേക്ഷിച്ചത്. അക്കാലത്തെ ത്രേതായുഗത്തിലെ ജാനകിയാണ് ഉപേക്ഷിച്ചതെന്ന് പറയുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ചിന്തിച്ചാൽ, വിവാഹം കഴിഞ്ഞു, ഇന്നലെ വരെ ഒരു വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെയും മകളായ പെൺകുട്ടി നമ്മുടെ ഭാര്യയായി. ഇനിയും ഈ ഭാര്യ നമ്മുടെ എല്ലാമാണ്, ആ ഭാര്യയ്ക്ക് നമ്മുടെ എല്ലാം ഭർത്താവാണ്. അതുകൊണ്ടാണ് അച്ഛൻ നടത്തുന്ന യാഗത്തിന് എൻ്റെ ഭർത്താവിനെ വിളിക്കാത്തത് കൊണ്ട് എൻ്റെ അച്ഛൻ ആ യാഗം പൂർത്തീകരിക്കണ്ട എന്ന് തീരുമാനിച്ച പാർവതി ദേവി. ദക്ഷൻ പരമശിവനെ വിളിച്ചില്ല. ദക്ഷൻ്റെ തലവെട്ടി മാറ്റാൻ വീരഭദ്രൻ. നമ്മളിപ്പോൾ കൊട്ടിയൂർ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലൊക്കെ ആ ചൈതന്യം പോയി പറഞ്ഞതാണ്. അപ്പോൾ ഭാര്യയ്ക്കെല്ലാം ഭർത്താവാണ്. അച്ഛൻ ഇന്നലെ വരെ വളർത്തിയൊക്കെ ശരിയാണെങ്കിലും എൻ്റെ ഭർത്താവാണെല്ലാം, ആ ഭർത്താവിനെ വിളിച്ചില്ല. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ് ഏകപത്നീവ്രതം അനുഷ്ഠിക്കുന്ന ആളാകണം എന്നൊരു ഭാര്യയ്ക്ക് ചിന്ത ഉള്ളതുപോലെ, ഒരു ഭർത്താവ് ഏകപത്നീവ്രതം അനുഷ്ഠിക്കുന്നത് പോലെ ഭാര്യയ്ക്കും ചില സ്വാർത്ഥതകളുണ്ട്. എൻ്റെ ഭർത്താവ് എൻ്റെ മാത്രം ഭർത്താവാകണം. ഇത് വൺ വേ ട്രാഫിക് അല്ല. പുരുഷന് ആഗ്രഹമുണ്ട് എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ മാത്രമായിട്ടിരിക്കണം, വേറെ ആരെയും കാണരുത്, വർത്തമാനം പറയരുതെന്നൊക്കെ ചിന്തിക്കുന്ന ദുഷിച്ച ചിന്ത. ഇതുപോലൊരു ആഗ്രഹം നിശ്ചയമായും ഭാര്യയ്ക്കുമുണ്ടല്ലോ. എൻ്റെ ഭർത്താവ് എൻ്റെ മാത്രമാകണം. ഇങ്ങനെ എൻ്റെ എന്നുള്ള ആ സ്നേഹത്തിൻ്റെ വലിപ്പമാണ്, അതിൽ വേറെ ഒരു സെൽഫിഷ്നെസ് അല്ല. അങ്ങനെ ജീവിച്ച ഭഗവാൻ ഗർഭിണിയായപ്പോൾ ഉപേക്ഷിച്ചല്ലോ എന്നാണ് പറയുന്ന ദുർവ്യാഖ്യാനം. സീതാദേവിയുടെ അമ്മ ഭൂമിദേവിയാണ്.
അച്ഛൻ ജനകനാണ്. വിവരമുള്ള ഒരു മകളുടെ ഭർത്താവ് ഗർഭിണിയായ ഒരു പെൺകുട്ടിയെ അച്ഛൻ്റെ അടുത്തേക്ക് വിടില്ല. എല്ലാ കാര്യങ്ങളും ഒരു മകൾ അച്ഛനോട് പറയില്ല, അമ്മയോട് പറയും. എല്ലാ കാര്യങ്ങളും ഒരു മകൻ അമ്മയോട് പറയില്ല, അച്ഛനോട് പറയും. വ്യക്തിപരമായ കാര്യങ്ങളായാലും ശാരീരിക സംബന്ധമായ കാര്യങ്ങളായാലും ഒരു പെൺകുട്ടി അമ്മയോട് പങ്കിടുന്ന ഒരു വർത്തമാനവും ശൈലിയും തൻ്റെ സ്വന്തം അച്ഛനാണെങ്കിലും പറയില്ല. നമ്മുടെ സംസ്കാരം അതാണ്. ഒരമ്മ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ പോലും ശാരീരികമായ ചില കാര്യങ്ങളുടെ തലമൊന്നും ഒരു മകനോട് പറയില്ല, മകളോട് പറയും. അതാണ് ഭാരതത്തിൻ്റെ ഒരു സംസ്കാരം. ഒരു പെൺകുട്ടി ഗർഭിണിയാകുമ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുവിടുക എന്നത് ധർമ്മമല്ല. ഇന്നും നമ്മുടെ നാടുകളിൽ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന പെൺകുട്ടി നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ ഗർഭിണിയാണെന്നറിഞ്ഞ് ശുശ്രൂഷകളൊക്കെ ചെയ്ത് ഏഴ് മാസം അത് പൂർത്തീകരിച്ചാൽ ഈ ദുർവ്യാഖ്യാനം ചെയ്യുന്നവർ അറിയുന്നില്ല, പ്രസവത്തിന് വിളിച്ചുകൊണ്ട് പോകുന്നത് പെൺകുട്ടിയുടെ വീട്ടിലേക്കാണ്. ഈ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നില്ല. പെൺകുട്ടിയുടെ ഗർഭിണിയായ പെൺകുട്ടിയെ അവളുടെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു ചടങ്ങ് ഇപ്പോഴുമുണ്ട്. പ്രസവം കഴിഞ്ഞേ വരൂ. ഏഴ് മാസം മുതൽ അവളെ പ്രസവിച്ച അമ്മയുടെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോഴുള്ള ഒരു സന്തോഷം ഒരിക്കലും ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ, നമ്മളിപ്പം മദറിനിലോ ഫാദറിലോ എന്നൊക്കെ പറയുന്നെങ്കിലും അവിടെ ഒരു പരിമിതിയുണ്ട്. ഗർഭിണിയായ ഒരു പെൺകുട്ടി തൻ്റെ ഭർത്താവിൻ്റെ അമ്മയോട് സ്വകാര്യങ്ങൾ പങ്കിടുന്നതിനേക്കാൾ മറ്റേ വീട്ടിൽ ചെന്ന് നിന്നാൽ പറയണ്ട, ആ പ്രസവിച്ച അമ്മയ്ക്ക് അറിയാം ഗർഭശുശ്രൂഷ എങ്ങനെ ചെയ്യണം തൻ്റെ മകൾക്കെന്ന്. ഇത് ശ്രീരാമചന്ദ്രനെ സംബന്ധിച്ചോളം അറിയാവുന്ന സംസ്കാരത്തിൻ്റെ ഉടമയായതുകൊണ്ട് അദ്ദേഹം ചിന്തിച്ചു, ഇനി ഞാൻ ജനകൻ്റെ അടുക്കൽ വിടുന്നത് ധർമ്മമല്ല, ഗർഭിണിയായ ഭാര്യയെ ഉപേക്ഷിച്ചതല്ല, അദ്ദേഹം വാൽമീകിയുടെ ആശ്രമത്തിന് സമീപമാണ് ആ ഭാര്യയെ ഇരുത്തുന്നത്. രാമായണത്തിലുണ്ട്. ഇതൊന്നും ജനങ്ങളറിയേണ്ട കാര്യമല്ല. ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ മഹിമയും കുടുംബജീവിതത്തിൻ്റെ മഹിമയും മനസ്സിലാക്കി കൊണ്ടുപോയത് മായാസീതയാണ് രാവണൻ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അഗ്നിമണ്ഡലത്തിങ്കൽ മറഞ്ഞിരുന്ന് വസിച്ചിടുക ധന്യേ രാവണവധം കഴിഞ്ഞിടുവോളവും എന്ന് അഗ്നിദേവൻ പറയുന്നുണ്ട്. അഗ്നിദേവൻ ബ്രാഹ്മണ വേഷത്തിൽ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ലക്ഷ്മണനെ മാറ്റി നിർത്തിയിട്ട് അഗ്നിദേവൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ബ്രാഹ്മണനല്ല, ലക്ഷ്മണൻ നിന്നുകൊണ്ടാണ് അത് മറച്ചു വെച്ചത്, ഞാൻ അഗ്നിയാണ്, ധൈര്യമായി അങ്ങയുടെ പെൺകുട്ടി ഇവിടെ വസിക്കട്ടെ, ഈ ഈ കുലത്തിൻ്റെ മുഴുവൻ ഐശ്വര്യമായ സീതാദേവി അഗ്നിമണ്ഡലത്തിൽ വസിക്കും. എന്നിട്ട് അങ്ങ് ഈ രാവണവധം എന്ന വലിയ ജീവിതകൃത്യം നിർവഹിച്ചതിന് ശേഷം മടങ്ങി വരുമ്പോൾ ഞാൻ ഈ യഥാർത്ഥ സീതയെ തന്നോളാം. അപ്പോൾ കൊണ്ടുപോയത് മായാ സീതയെയാണ്. അപ്പോൾ ഉപേക്ഷിച്ചു എന്ന് പറയുന്നതിനപ്പുറം ഈ സീതാദേവിയെ ആ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിന് സമീപം, ഇപ്പം നമുക്ക് വർക്കിംഗ് വുമൻസ് വുമൻസ് ഹോസ്റ്റൽ പോലെ ഷെൽട്ടർ പോലെയുള്ള സ്ഥലത്ത് അവിടെ ഒരു പെൺകുട്ടി ഗർഭിണി ഇരുന്നാൽ അപ്പോഴേ അവിടെ കൊണ്ടുപോയി ശുശ്രൂഷിക്കുവാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പോഴത്തെ പോലെ പ്രസവിച്ചുപേക്ഷിച്ച് കുഞ്ഞിനെ കളയുന്ന കാലമല്ല. ഒരു ഗർഭിണി ഇരുന്നാൽ അവരെ ഇവിടെ കൊണ്ടുവന്ന് സംരക്ഷിക്കാനാണ് ഇരുത്തിയിരിക്കുന്നത്. വാൽമീകിയെ ഇനി ശല്യപ്പെടുത്തണ്ട, അതിന് പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്, അവരോട് എത്തിക്കുമെന്നറിയാം. അതുകൊണ്ടാണ് മാഡം നമ്മൾ പറയണം, വില്ലാളി വീരന്മാരായ ശ്രേഷ്ഠരായ രണ്ട് മക്കളെയാണ് വാൽമീകി തിരിച്ചു കൊടുക്കുന്ന സീതാദേവിയോടൊപ്പം. അവിടെ വളർന്നത് കൊണ്ടും ഏ ഓരോ മാസം ഏതേതോ അവയവങ്ങൾ വളരുന്നു എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഗൈനക്കോളജിയും രാമായണത്തിലുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഒരു ഒരു നിശാകര മുനി സമ്പാദി എന്ന പക്ഷിയോടാണ് പറയുന്നത്. ഒന്നാം മാസത്തിൽ ഏതവയവം വളരുന്നു, രണ്ടാം മാസം ഏതവയവം വളരുന്നു, മൂന്ന് നാല് അഞ്ചൊക്കെ ആവുമ്പോൾ ചെവിക്ക് ദ്വാരം വീഴുന്നു, മൂക്കിന് ദ്വാരം വീഴുന്നു, നഖങ്ങൾ വരുന്നു, മുടി വരുന്നു, ഇതെല്ലാം എഴുതി വച്ചിരിക്കുകയാണ്. അത് നമ്മൾ രാമായണം വായിച്ചിട്ട് ചിന്തിക്കുമ്പോൾ ഇത് ഉത്തമമായ സ്ഥലത്ത് വേണം. ഏതെങ്കിലും ഉത്തമമായ ഒരു സ്ഥലത്തിരുന്ന് ഒരാളിനെ വിളിക്കാൻ ശ്രമിക്കുമ്പോൾ റേഞ്ച് ഉണ്ടെങ്കിലേ കിട്ടൂ. അവിടുന്ന് ഇങ്ങോട്ട് അന്വേഷിക്കുമ്പം നിങ്ങൾ ഔട്ട് ഓഫ് റേഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ആ പരിധിക്കുള്ളിലല്ലാത്തതുകൊണ്ടാണ്. മലയാളം അങ്ങനെ തന്നെയാണല്ലോ, നിങ്ങൾ പരിധിക്കുള്ളിലല്ല. അപ്പോൾ ഉത്തമമായ പരിധിക്കുള്ളിൽ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഏകപത്നീവ്രതം അനുഷ്ഠിച്ച് ജീവിച്ച പ്രിയതമേ അവിടെ ഉപേക്ഷിച്ചാൽ അതിൻ്റെ റിസൾട്ട് ശ്രീരാമചന്ദ്രൻ അറിയാം. അതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ രാവണവധം കഴിഞ്ഞ് മടങ്ങി വന്ന് ശ്രീരാമചന്ദ്രൻ്റെ കുതിരയെ അശ്വമേധം യാഗം നടത്തുമ്പോൾ പിടിച്ചു കെട്ടിയിരിക്കുന്ന രണ്ട് പുത്രന്മാരാരാണെന്നറിയാതെ ഹനുമാൻ സ്വാമി ചെന്ന് നിങ്ങളാരാണ് എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടികൾ ചോദിക്കുന്നത് നിങ്ങളാരാ ഞങ്ങളോട് ചോദിക്കാൻ, ഞങ്ങളുടെ അച്ഛൻ ശ്രീരാമചന്ദ്രൻ വരുമ്പോൾ ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പറയുമ്പോൾ ഹനുമാൻ സ്വാമി ചെന്ന് ആ കുട്ടികളെ നമസ്കരിച്ചിട്ട് ചൊല്ലുന്ന നാമം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നാണ്. അപ്പോൾ ഏഴു മാസം മുതൽ ഉത്തമമായ സ്ഥലത്ത് വസിച്ചു. പ്രസവ ശുശ്രൂഷ വാൽമീകി ഏർപ്പെടുത്തിയ സ്ത്രീകൾ നിർവഹിച്ചു. ആ കുട്ടികളെ വളർത്തേണ്ടതുപോലെ വളർത്തി. ലോകത്തിന് ശ്രീരാമചന്ദ്രൻ ഒന്നിനു പകരം രണ്ടിനെ സംഭാവന ചെയ്തത് ഉപേക്ഷിച്ചു എന്ന ആളുകളെന്ന് പറയുന്നെങ്കിലും ഇതിൻ്റെ യഥാർത്ഥ തത്വം അറിയാതെ വിമർശിക്കുകയാണെന്നും ആ വിമർശിക്കുന്നവരുടെ പെൺമക്കളെ പോലും പ്രസവത്തിന് കൊണ്ടുപോകുന്നത് എവിടേക്കാണ്? അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരും, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പ്രസവിക്കട്ടെ എന്ന് ചിന്തിക്കത്തില്ല എന്ന് കാലത്തിനനുസരിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യതയും നമ്മുടേതാണ്.